RSP Chavara east local committee കാൽനട പ്രചാരണ ജാഥ നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ ഭരണത്തിനെതിരെയാണ് ജാഥ സംഘടിപ്പിച്ചത്. സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ജാഥ കൊട്ടുകാട് സമാപിച്ചു. RSP Chavara east local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. ശ്രീകുമാർ പന്തവിളയായിരുന്നു ജാഥ ക്യാപ്റ്റൻ. ദിനേശ് എം ദേവഗിരി വൈസ് ക്യാപ്റ്റനും മുഹമ്മദ് സഫറുള്ള ഖാൻ ജാഥ മാനേജരും റോഷ്നി യു ജാഥ കോർഡിനേറ്ററുമായിരുന്നു.
കാൽനട ജാഥ സിന്ദാബാദ്! കാൽനട ജാഥ സിന്ദാബാദ്!
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ ഭരണത്തിനെതിരെയും ചവറ മണ്ഡലത്തിലെ വികസന മുരടിപ്പിന് എതിരെയുമാണ് RSP Chavara east local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. സൊസൈറ്റി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രചാരണ ജാഥ കൊട്ടുകാട് ജംഗ്ഷനിൽ സമാപിച്ചു. സൊസൈറ്റി ജംഗ്ഷനിൽ ജാഥയുടെ ഉദ്ഘാടനം RSP സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ നിർവഹിച്ചു.
ഈ നാട്ടിൽ പുതിയ വികസന പരിപ്രേക്ഷ്യങ്ങൾ ഉണ്ടാകുന്നില്ല, വികസന കാഴ്ചപ്പാടുണ്ടാകുന്നില്ല. ആ വികസന കാഴ്ചപ്പാടും വികസന പരിപ്രേക്ഷ്യവും പുതിയ പദ്ധതികളും ഈ നാടിന് വേണം എന്നുള്ള അഭിപ്രായം ഉന്നയിച്ചുകൊണ്ടാണ്, ഈ നാടിന്റെ വികസന മുരടിപ്പ് അവസാനിപ്പിക്കാനാണ് ഞങ്ങൾ ജനാധിപത്യപരമായി ജനങ്ങളുമായി സംവദിക്കുന്നത്. തീർച്ചയായും ചവറയുടെ അഭിമാനപൂരിതമായ പഴയ കാലത്തേക്ക് ചവറയെ കൊണ്ടുപോകാനുള്ള ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തി ആർഎസ്പിക്കുണ്ട്. RSP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ചവറയുടെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. RSP എന്ന ഈ പ്രസ്ഥാനത്തിന്റെ സന്ദേശമെത്താത്ത ഏതെങ്കിലും ഒരു വീട് ഈ ചവറയിലുണ്ടോ? ആർഎസ്പിയുടെ സമരനേതാക്കന്മാരുടെ കാലൊച്ച കേൾക്കാത്ത ഏതെങ്കിലും ഒരു വീട് ഈ ചവറയിലുണ്ടോ? ആർഎസ്പിയുടെ നേരിട്ടോ പരോക്ഷമായ സഹായമെത്താത്ത ഏതെങ്കിലും മനുഷ്യൻ ഈ സമൂഹത്തിലുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട്, RSP എന്ന വൈകാരിക പ്രസ്ഥാനത്തെ, ഇടവം 11-ഉം 12-ഉം നയിച്ച ഈ സമര തേജസ്സായ ഈ പ്രസ്ഥാനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു സമൂഹമായി ചവറ മാറിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടുതൽ കൂടുതൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ചവറയ്ക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ കൂടുതൽ ശക്തമായ നേതൃത്വം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ശ്രീകുമാർ പന്തവിള സ്വാഗതം പറഞ്ഞു. പാലോട്ട് രമേശ് അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിൻ ജോൺ, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, പഞ്ചായത്ത് അംഗം സോഫിദ നദീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.